ഓച്ചിറ ക്ഷീരസംഘത്തിൽ പാൽ ഗുണനിയന്ത്രണ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ക്ഷീരവികസന വകുപ്പ് ഗുണനിയന്ത്രണ വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
വെളുപ്പാങ്കാലത്ത് 3 മണി മുതൽ എരുത്തിൽ കിടന്ന് ചാണകവും വെള്ളവും തിന്ന് നമ്മൾ ഇത് കഷ്ടപ്പെട്ട് കൊണ്ടു കൊടുക്കുന്നതിന് നമുക്ക് അർഹമായ ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല എന്നുള്ള നിങ്ങളുടെ പരാതി ഗവൺമെൻറ്റിലേക്ക് എല്ലാ കാലവും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പല കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ അതിനകത്ത് പൂർണ്ണമായി സംതൃപ്തരാണ്. ആ ഫണ്ട് അതിന് പൂർണ്ണമായി ഉപയോഗിക്കാൻ നമുക്ക് ഉപയോഗിക്കത്തക്ക പാകത്തിൽ നമ്മൾക്ക് ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളതും ഒരു കാരണം തന്നെയാണ്. എന്നാൽ ഉള്ള പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ട എല്ലാ പദ്ധതികളും ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഏറ്റെടുത്ത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ക്ഷീരസംഘം പ്രസിഡന്റ് അബ്ദുൾ മജീദ് സ്വാഗതം പറഞ്ഞു.
രാവും പകലും ഒക്കെ ഇതിനു വേണ്ടി കഷ്ടപ്പെടുകയും അവർക്കതനുസരിച്ചുള്ള വരുമാനമില്ല. പിന്നെ നമ്മുടെ ഓച്ചിറ സംഘത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇതൊരു ഉൽപാദക സഹകരണ സംഘമാണ്. മിൽമയ്ക്ക് കിട്ടുന്ന ആനുകൂല്യം ഒന്നും തന്നെ നമുക്ക് കിട്ടാറുമില്ല. റീഡിംഗ് എന്ന് പറഞ്ഞ് നോക്കിയാണ് ഈ പാല് കൊടുക്കുന്നത്. അത് വലിയ നഷ്ടമാണ് ഇപ്പോൾ കർഷകർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ മഹേഷ് നാരായണൻ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീതാകുമാരി, സുജേത, ക്ഷീരവികസന ഓഫീസർ അബ്ദുൾ സലീം എം, ക്ഷീരസംഘം secretary R Sreekumar, quality control officer Princy John, ക്ഷീരസംഘം president Abdul Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.